ഞാനേ ഒരു സാധനം അന്വേഷിച്ച് നടന്ന് അന്വേഷിച്ച് നടന്ന് ആ ഒരു സാധനം ഒരു മാർക്കറ്റിൽ നിന്ന് കിട്ടിയിട്ടാ. അതിൻ്റെ ഒപ്പം അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരു സാധനമാണ് ഇത്. അപ്രതീക്ഷിതമായിട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടിയ സാധനമൊന്നുമല്ല, കാശ് കൊടുത്ത് വാങ്ങിച്ച തന്നെയാണ്. പക്ഷേ ഇത് വാങ്ങാനായിട്ട് വലിയ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. വേറൊന്നുമല്ല, നമ്മുടെ നോർമൽ ആയിട്ടുള്ള Craft വയർ സാധനം വാങ്ങി വെച്ചിട്ട് ഏകദേശം രണ്ടാഴ്ച ഇങ്ങനെ ഒരു സാധനം വാങ്ങി വെച്ചു എന്നുള്ള കാര്യമേ മറന്നുപോയിട്ടുണ്ടായിരുന്നു. എന്ത് വീഡിയോ ഇടുന്നു പറഞ്ഞിട്ട് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സാധനം വാങ്ങിച്ചത് ആലോചിച്ചത്. ഒരു ഐഡിയ തലയിലുണ്ടായിരുന്നു, അത് ചെയ്ത് നോക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ അത് പാളിപ്പോയി. എന്തായാലും വയറെടുത്തു. ഇത് വെച്ച് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞാൽ ആലോചിച്ച് ആലോചിച്ച് അവസാനം ഒരു സാധനം കിട്ടി. പണ്ട് ഞാൻ ടെൻത്തിലൊക്കെ പഠിക്കുമ്പോൾ ക്രാഫ്റ്റിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? Ring making. അതായത് നമ്മുടെ നോർമൽ Craft വയർ യൂസ് ചെയ്ത് പല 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 ഡിസൈൻസിൽ റിംഗ് ഉണ്ടാക്കുക. അതിൽ ഒട്ടും എഫേർട്ട് ഇടാതെ ഏറ്റവും ഈസി ആയിട്ട് ഞാൻ ചെയ്തിരുന്നൊരു ഡിസൈനാണ് ഇത്. ഫസ്റ്റ് ഞാൻ ആ നെയിൽ പോളിഷിന്റെ ബോട്ടിൽ എടുത്തത് വേറെ ഒന്നിനല്ല, നമ്മുടെ റിംഗ് ഇടുന്ന ഫിംഗറിന്റെ ഏകദേശം ഒരു സൈസ് കിട്ടാൻ വേണ്ടിയിട്ട്. കമ്പി മര്യാദയ്ക്ക് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള റോസ് കിട്ടും കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പല പല ഡിസൈൻസിലുള്ള റിംഗ് ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് മറക്കണ്ട.